എന്റെ ഭഗവാനെ, തുണി കഴുകി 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 എന്റെ ജീവിതം കളയാനാണല്ലോ എന്റെ വിധി. അതെങ്ങനാ? ഇവിടെ കരണ്ടില്ല. കരണ്ട് പോകാനൊരു കാരണമുണ്ട്. അപ്പുറത്തെ വീട്ടിലെ അവന്റെ പോസ്റ്റേനുള്ള മാവിന്റെ കൊമ്പ് എന്റെ ലൈൻ കമ്പിയിലോട്ട് കയറി കിടക്കുന്നുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വർക്കാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തുണി കഴുകി കഴുകി. എടാ നീ കിടന്നുറങ്ങിക്കോ, നിന്റെ ഒടുക്കലത്തെ ഉറക്കമായിന്ന്. നിന്നെ ഞാൻ ദ്രോഹിക്കാവുന്നതിന്റെ മാക്സിമം ഞാൻ ദ്രോഹിക്കൂടാ. ഇവനോട് ഞാൻ എത്ര കാലം കൊണ്ട് പറയുവാ. അവൻ
കൈ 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 കൈ.
കയ്യലടാ, കാല് കാല് കാല്. എടാ, നീ ഒറ്റയൊരുത്തൻ കാരണമാണ് ഞാൻ ഇവിടെ തുണി കഴുകിക്കൊണ്ടിരിക്കുന്നത്, അറിയോടാ?
അതുകൊണ്ട് നീ വൃത്തിക്ക് നടക്കുന്നു.
ഡാ, നീ ഈ കൊമ്പ് വെട്ടി മാറ്റുന്നുണ്ടോ ഇല്ലയോ?
അയ്യോ, ഇത് വെട്ടാൻ പറ്റൂല, അതെന്റെ അച്ഛന്റെ കൈയാണ്.
അതെന്താ? അച്ഛന്റെ കയ്യോ?
എന്റെ അച്ഛനെ അടക്കിയിരിക്കുന്നത് വെച്ച മാവല്ലേ?
ആ
അപ്പൊ ആ മാവെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛന് തുല്യമാണ്. അതിന്റെ കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛന്റെ കൈകളാണ്.
ആ
അതിന്റെ ഇലകളെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛന്റെ തലമുടികളാണ്.
അപ്പൊ അതിന്റെ മാങ്ങയോടാ.
അച്ഛന്റെ അത് മാവില്ല.
നീ നിന്റെ അച്ഛന്റെ കൊമ്പ് മുറിക്കുന്നുണ്ടോ ഇല്ല? നിന്റെ അച്ഛനെ ഞാൻ മൂടോടെ ഞാൻ വെട്ടും.
നിങ്ങോട്ടു
നീ എന്റെ പറമ്പിൽ കോഴിത്തലയ്ക്കകത്ത് കൂടോത്രം ചെയ്ത് കൊണ്ടിട്ട് ഞാൻ കണ്ടടാ.
എടാ, അതുമല്ല പൂച്ചയോ പട്ടിയോ കൊണ്ടിട്ടതായിരിക്കും.
ആ പിന്നെ പട്ടിയും പൂച്ചയൊക്കെ പേരും രസീതും എഴുതിയല്ലോ കൊണ്ടിരുന്നത്. എന്റെ പേരിൽ ശത്രു സംഹാര പൂജയുടെ രസീതും. നീ ഒരു കാര്യം മനസ്സിലാക്കിയോ?
എടാ, ഞാൻ നിന്റെ കൂട്ടല്ല, ഞാനൊരു കറതീർന്ന നിരീശ്വരവാദിയാണ്.
ഉം നീ ഇതിന്റെ കൊമ്പ് വെട്ടി മാറ്റുന്നുണ്ടോ ഇല്ലില്ല, ഞാൻ കയറി വെട്ടും.
എന്റെ പൊന്നു ദൈവമേ പറഞ്ഞു കേട്ടോ, നീ വലിക്കും.
ആ എന്തോ ചെയ്യാനാ, നേരം വെളുക്കുമ്പം തുടങ്ങുന്ന പണിയാണ്. ഡേയ് ഇതിലാരടാ സതീശനാരടാ?
ഏ സതീശൻ?
ആരാ നീ കെ എസ് ഇ ബിയിലോട്ട് വിളിച്ചൊരു പരാതി തന്നായിരുന്നല്ലോ.
ആ സതീശൻ ഞാനാ തന്നായിരുന്നു.
ആ നിന്നെ ഞാൻ അതിപ്രകാരം ഞാൻ വിളിച്ചപ്പോ നിങ്ങൾ ആദ്യത്തെ രണ്ട് നമ്പർ പറയും, പിന്നെ ടു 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 എന്ന് പറഞ്ഞ് കട്ടാക്കും.
ആ
പിന്നെ ഞാൻ രണ്ടാമത് വിളിച്ചു, അന്നേരം ആദ്യത്തെ രണ്ട് നമ്പർ പറയും, ടു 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 പറഞ്ഞ് കട്ടാക്കും. അല്ല, ഒരാൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാലേ ഒന്ന് ഫോൺ അറ്റൻഡ് ചെയ്തൊന്ന് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഹലോ മിസ്റ്റർ, നിങ്ങൾ എന്നെ വിളിച്ചു എന്നുള്ളത് സത്യമാണ്.
ഓ ആ
പക്ഷെ ഞാൻ ആദ്യത്തെ രണ്ട് നമ്പർ പറഞ്ഞു, nine seven two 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 എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തന്നെയാണ് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി മിസ്റ്റർ.
ആ അയ്യോ, my mistake, എനിക്കാണ് തെറ്റ് പറ്റിയത്. ആ പോട്ടെ, ഞാൻ ഏതായാലും ഇവിടെ വന്നില്ലേ, ഞാൻ എൻ്റെ നമ്പർ ഇരിക്കുന്നതാ, ഞാൻ വിളിച്ച് കാര്യങ്ങൾ സോൾവ് ചെയ്യാം.
ആ ഇനി എന്നാത്തിനാ നമ്പർ?
ഏ
അതുകൊണ്ട് ആ നിൽക്കുന്ന പുഴുങ്ങിയവൻ അവനോട് പോയി ചോര്.
ഇവനാ
ആ
ഹലോ ജോതേ, എന്താ പരിപാടി?
എന്നത്
എന്താ പരിപാടി?
ടച്ചിങ് വെട്ടാൻ വന്നതാ.
ടച്ചിങ് നക്കുമല്ലേ, വെട്ടുമല്ലോ.
തുമ്പ് വെട്ടാൻ വന്നാന്ന്. ഇവിടെ ഈ നിൽക്കുന്ന മാവ് കണ്ടോ? ആ തുമ്പിലിരിക്കുന്ന കമ്പ് കണ്ടോ? ആ കമ്പിന്റെ കൊമ്പ് വെട്ടാനാണ് ഞാൻ വന്നത്, മനസ്സിലായോ?
കാര്യമൊക്കെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ആ ആ
പക്ഷെ ഗോപാലകൃഷ്ണൻ സമ്മതിക്കൂല.
അതാരാ?
അത് ഈ കിഴങ്ങനെ അവനോട് ചോദിക്കേ, പിന്നല്ലാണ്ട് അവനങ്ങനെ പലതും പറയും.
ഇയാളാണോ?
നിങ്ങൾ ചോദിക്കാം അങ്ങോട്ട്.
ഈ ഭഗവാന്റെ പേര് വെച്ചിട്ട് ഒരുമാതിരി തെമ്മാടിത്തരം അയൽവക്കത്തിരുന്നോണ്ട് കാണിച്ചാലുണ്ടല്ലോ നിങ്ങൾക്ക് നാണമുണ്ടോ മിസ്റ്റർ? ഞങ്ങൾ കെ എസ് ഇ ബിക്കാർ നിന്റെയൊക്കെ മടിയിലിട്ട് വളർത്തിയതാണോ നിന്നെയൊക്കെ?
ആണോടാ?
ഞങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടോ?
ഉണ്ടോടാ?
എടാ, എല്ലാ മാസത്തെ കറണ്ട് ബില്ല് കൃത്യസമയത്ത് തന്നെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരുന്നില്ലടാ.
എന്നാത്തിന്?
ഏ പുഴുകി തിന്നാൻ. എടാ, മഴയായാലും കാറ്റായാലും ഞങ്ങൾ തന്നെ ഈ പോസ്റ്റേ വലിഞ്ഞു കയറണം, ഫ്യൂസ് കുത്തണം, കമ്പി കെട്ടണം. ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് നിങ്ങളെ പൊതുജനങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല.
അണച്ചു കഴിഞ്ഞോ?
ഏ ആ കഴിഞ്ഞ്.
അണച്ചു കഴിഞ്ഞോന്ന് എന്നാ ബാക്കി പറ.
എന്റെ പൊന്നു കൊച്ചേട്ടാ, നിങ്ങളിങ്ങനെ തമ്മിൽ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാതെ സ്നേഹത്തോടെ സമാധാനത്തോടെ അങ്ങ് ജീവിക്കണം. കൊച്ചേ, നിനക്ക് ഇയാളോട് ഇത്രയും വൈരാഗ്യം വരും എന്തുകൂടാ കാര്യം?
ആ ആ അത് ഞാൻ പറഞ്ഞുതരാം. അതായത് പണ്ട് യവനൊരു പെൺകുട്ടിയോട് പ്രേമമുണ്ടായിരുന്നു.
ആ പ്രേമ സ്വാഭാവികമല്ലേ, ആർക്കും എപ്പോ വേണമെങ്കിലും തോന്നാത്ത കാര്യമല്ലേ?
യവന് മാത്രം.
ആ
അങ്ങനെ ഇരിക്കെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ചെന്നു.
ആഹാ,
അവളോ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ അങ്ങ് കെട്ടി.
അതാരാ? അതാ കിഴങ്ങനാ.
നീ കൂടുതൽ സംസാരിക്കരുത്. എന്റെ പെണ്ണുമുള്ള മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങുമ്പോ ഇവൻ കൂടെ ഇറങ്ങും.
എനിക്ക് തൂക്കണ്ടടാ,
എന്റെ പെണ്ണുമുള്ള വെള്ളം കോരാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ ഇവൻ കൂടെ ഇറങ്ങും.
എനിക്ക് വെള്ളം കോരണ്ടേ?
അലക്ക നീ നിന്റെ പെണ്ണുമ്പിള്ളെ കൊണ്ട് ജയിപ്പിക്കണടാ.
ഞാൻ എന്റെ പെണ്ണും പിള്ളെ കൊണ്ട് കട്ടിയുള്ള പണികളൊന്നും ചെയ്യിപ്പിക്കാറില്ല.
ആ
എന്തിന്, അവളെ ഞാൻ മുറ്റത്ത് പോലും ഇറക്കാറില്ല.
എന്നാ നീ നിന്റെ പെണ്ണുമ്പിള്ളെ കൊണ്ട് ഷോക്കീസിലോട്ട് ഇരുത്തറ.
അതുകൊണ്ടല്ല, അവക്ക് വീടിനകത്ത് പിടിപ്പത് പണി കൊണ്ട് പിള്ളേരെ നോക്കണ്ടേ.
എത്ര പിള്ളേരുണ്ടോ തനിക്ക്?
എട്ട്.
ആ പിന്നെ എങ്ങനാ മുറ്റത്തോട്ടിറങ്ങാനാ?
ഈ മാവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇയാൾക്ക് കറണ്ട് കിട്ടണം മിസ്റ്റർ.
എടാ, നീ അവന്റെ സൈഡ് പിടിച്ച് സംസാരിക്കുമെന്ന് എനിക്കറിയാം. ഹേ,
ഞാൻ അവന്റെ സൈഡ് പിടിച്ച് എന്ത് സംസാരിച്ചു?
ഈ മരത്തിന്റെ കൊമ്പ് വെട്ടിത്തരണം. ഹാ
ആ
പിന്നെ എന്റെ അതിരിൽ നിന്നൊരു വാഴ ഇവൻ വെട്ടി.
വാഴ ഞാൻ വെട്ടിയില്ല, ഒരു കോല ഞാൻ വെട്ടി.
ആ താൻ എന്ത് പണിയാണോ കാണിച്ചത്? എടോ, അയാൾ അതിലെ നിന്ന വാഴ, അതിലുണ്ടായ കൊല അയാളുടെ കൊലയല്ലേ?
ആ ഈ വാഴ അവന്റെ അതിരിലായിരിക്കും, പക്ഷെ കൊല എന്റെ പറമ്പിലോട്ടാ നിന്നത്.
നീ പിന്നെ എന്തിനാ അയാളുടെ കൊല വെട്ടണം? ആ
അപ്പൊ അത് എന്റെ കൊലയല്ലേ?
ആ അതപ്പോ ഇവന്റെ കൊലയല്ലേ?
അതെങ്ങനെ ശരിയാകും? എന്റെ വാഴ, എന്റെ അതിര്, എന്റെ കൊല.
നീ മാവിന്റെ കൊമ്പ് വെട്ടി തന്നില്ല, ഇന്ന് നിന്റെ കൊലയാ.
നിന്റെയൊക്കെ ഞാൻ കൊലപാതകം ചെയ്യും കേട്ടോ. എന്നെ വിട്ടത് കെ സി ബി ആണ്. ഈ മരത്തിന്റെ കൊമ്പ് വെട്ടണം, ഇയാൾക്ക് കറണ്ട് കിട്ടണം.
ആ
ഇയാൾ പരാതി എന്നാണ് ഞാൻ വെട്ടിയിരിക്കും.
ഏടാ അവിടെ
തോട്ടിയത് പറ, തോട്ടിയത് പറ.
എടാ, നീ അവനെ സഹായിച്ചത് വെട്ടുമെന്നറിയാം.
വെട്ടണം.
ഇനി ഇതുണ്ടല്ലേ വെട്ടുള്ളൂ.
എന്താ
നോക്കട്ടെ കൊച്ചേട്ടാ.
ചത്തോ? ഏ
മിണ്ടല്ലടാ, എന്റെ പണി പോടാ കൊച്ചേട്ടാ. എടാ, ഇയാളെ മിണ്ടുന്നടാ, വിളിക്കടാ.
അപ്പൊ നമുക്ക് ഈ മാവിന് മൂടോടങ്ങ് വെട്ടാം.
എടാ, ഈ മാവിനി എന്തിനാണ് മൂടോടെ വെട്ടുന്നത്?
ഇവനെ നമുക്ക് ദഹിപ്പിക്കണ്ടേ?